ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും S V R കുവൈത്തിന്റെ മറ്റൊരു information വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. ഇന്ന് രാവിലെ തന്നെ എല്ലാവരും പത്രങ്ങളിലെ കൂടി വായിച്ചൊരു വാർത്തയായിരുന്നു. സിവിൽ I D address cancel ആയി കഴിഞ്ഞെങ്കിൽ ഒരു മാസത്തിന്റെ ഉള്ളിൽ പുതിയ സിവിൽ I D address അതിൽ അപ്ഡേറ്റ് ചെയ്യണം. അല്ലാത്ത പക്ഷം നൂറ് ദിനാർ വരെ ഫൈൻ വരാൻ സാധ്യതയുണ്ട്. നൂറ് ദിനാർ ഫൈൻ വരും എന്നുള്ളൊരു വാർത്ത. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സുഹൃത്തുക്കളെ പല സംശയങ്ങളും വിളിച്ചും കമന്റ് വഴിയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ചെറിയൊരു വിശദീകരണമാണ്. അതായത് കുവൈറ്റിൽ മുമ്പൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിന്റെ ഏതെങ്കിലും ഒരു റൂമിന്റെ ഏതെങ്കിലും ഒരു അക്കത്തിജാരി ഉണ്ടെങ്കിൽ നമുക്കതിൽ അഡ്രസ്സ് ചെയ്യാമായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ അടുത്ത ഒരു വർഷം മുമ്പ് പുതിയൊരു നിയമം കൂടെ വന്നു ഇവിടെ കുവൈറ്റിൽ. അതായത് ബാച്ചിലേഴ്സിന് ബാച്ചിലേഴ്സ് ബിൽഡിംഗ് മാത്രം, ഫാമിലിക്ക് ഫാമിലി ബിൽഡിംഗ് മാത്രം, അതിൽ മാത്രമേ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളൂ. അപ്പോൾ മുമ്പൊക്കെ പല ആൾക്കാരും പല ഫാമിലി ബിൽഡിങ്ങിലും പഴയ ബിൽഡിങ്ങിലൊക്കെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ബിൽഡിംഗ് ഒക്കെ പൊളിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫാമിലി ബിൽഡിങ്ങിൽ ചെയ്ത ആൾക്കാരത് എല്ലാവരും അല്ല, ചില ആൾക്കാർ നമ്മൾ അക്കാമ റിന്യൂവൽ ചെയ്ത് രണ്ടാമത് പുതിയ സിവിൽ I ഡിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആ അഡ്രസ്സ് ക്യാൻസൽ ആയി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ അഡ്രസ്സ് കൊടുക്കേണ്ടി വരുന്നുണ്ട്. കൂടുതൽ ആൾക്കാരും ചെയ്യാത്തൊരു സംഭവമാണ്, അതായത് സിവിൽ I D update ചെയ്യാത്തത്. നമ്മൾ ഇടക്കിടക്ക് ഒരാഴ്ചക്കൊക്കെ ഒരിക്കോ ഒരു പ്രാവശ്യം നമ്മൾ നമ്മുടെ mobile civil I D open ചെയ്തിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഒന്നും പണിയില്ല, അതിൻ്റെ മുകളിൽ അപ്ഡേറ്റ് എന്ന് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അപ്ഡേറ്റ് ആവും. ഇതിൽ ഗുണങ്ങൾ എന്താ വെച്ചെങ്കിൽ, ഒന്ന് നമ്മളെ അഡ്രസ്സ് എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മളെ ലൈസൻസ് എന്തെങ്കിലും എനിക്ക് ക്യാൻസൽ ആയി പോകുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ പല നോട്ടിഫിക്കേഷനും പല മെസ്സേജുകളും വരത്തില്ല. അപ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഈ mobile civil I D ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഒന്ന് ഫ്രഷായി. അപ്പോൾ പല ആൾക്കാർക്കുള്ള പിന്നൊരു ഡൗട്ട്, ചില സമയത്ത് ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞെങ്കിൽ എൻ്റെ മുമ്പ് രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത മൊബൈൽ നമ്പർ ഇല്ല, ഇനി ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ലേ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നും പേടിക്കണ്ട. Mobile civil I D നമ്മളിപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞെങ്കിൽ ആദ്യം കൊടുത്ത നമ്പറൊന്നും വേണ്ട. നമ്മളെ കയ്യിലുള്ള മൊബൈൽ നമ്പർ, ഒരു കുവൈറ്റിൽ ഒ ടി പി ഒരു മെസ്സേജ് വരുന്ന ഒരു നമ്പർ ഉണ്ടെങ്കിൽ, കുവൈത്ത് നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതുവഴി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മൊബൈൽ നമ്പർ എളുപ്പത്തിൽ മാറ്റാം. ഇനിയിപ്പോൾ നിലവിൽ ഉള്ള മൊബൈൽ സിവിൽ ഐഡിൻ്റെ ടെലിഫോൺ നമ്പർ മാറ്റണമെങ്കിൽ അതൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വീണ്ടും ഒന്ന് രജിസ്റ്റർ ചെയ്യുമ്പോൾ പുതിയ നമ്പർ കൊടുത്താൽ മതി. എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഏത് സാധാരണക്കാരനും ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ നിർബന്ധമായിട്ടും ഇടയ്ക്കിടയ്ക്ക് mobile civil I D ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കാണിക്കും. എന്നെ അഡ്രസ്സ് ക്യാൻസൽ ആയിപ്പോയിനോ, അതല്ലെങ്കിൽ നമ്മൾ ലൈസൻസ് ക്യാൻസൽ ആയിപ്പോയിനോ എന്നൊക്കെ. അതുപോലെ തന്നെ പല സുഹൃത്തുക്കളും പറയും എൻ്റെ കയ്യിൽ സിവിൽ I D card ഉണ്ട്, പിന്നെന്താണ് പ്രശ്നം, അങ്ങനെ ഇങ്ങനെ കുറേ ചോദ്യങ്ങളൊക്കെ വരും. പക്ഷേ സിസ്റ്റത്തിൽ അഡ്രസ്സ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല, നമ്മൾ കാർഡിൽ കാണിക്കും. അപ്പോൾ ഇപ്പോൾ കുവൈറ്റിലൊക്കെ ഡിജിറ്റലാണ്. എന്തുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ സഹേലാബ് അതുപോലെ തന്നെ mobile civil I D ആണല്ലോ ഉപയോഗിക്കുന്നത്. മൊബൈൽ സിവിൽ I ഡിക്ക് സിവിൽ I D കാർഡിൻ്റെ അതേ വാല്യം തന്നെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു information മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഫോളോ ചെയ്യാത്തവർ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു information ആയിരുന്നവരെല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.